ചെങ്കുത്തായിട്ടുള്ള സ്ഥലമാണോ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഭൂമിയാണോ എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കണം. ആ വീടിന്റെ ഫൗണ്ടേഷൻ മാത്രം 8 ലക്ഷം റുപ്യ. അദ്ദേഹത്തിന്റെ വീടിന്റെ അടിയത്തെ ഫ്ലോർ മൊത്തം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റോറേജ് ഏരിയ. നമ്മളുടെ ബഡ്ജറ്റ് എത്ര, നമുക്ക് എത്ര ചെയ്യാൻ കഴിയും? വീടൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെ കുറിച്ച്. അടുത്ത 15 കൊല്ലത്തിന് നിങ്ങളൊരു ബാധ്യതയാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അദ്ദേഹം എന്നോട് പറയണം, അതെങ്ങനെയെങ്കിലും ഞാൻ ഫില്ല് ചെയ്തിട്ട് മണ്ണ് നിറയ്ക്കായിരുന്നെങ്കിൽ 1000 ലോഡ് മണ്ണ് വേണ്ടിയിരുന്നു. അവർക്ക് ആ വീട് വെച്ച സന്തോഷത്തിനപ്പുറം അവരുടെ ബാധ്യതയെക്കുറിച്ച് ഓർത്തിട്ട് അവരുടെ കണ്ണും മുഖമൊക്കെ മാറിയിരിക്കുന്നത് കാണാം. ഹലോ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വീടൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെ കുറിച്ച്. നമ്മളെ ഒരുപാട് ആളുകൾ Silvan Mustafa എന്ന് പറയുന്ന എൻ്റെ ചാനലിൽ കാണുന്ന അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകൾ യൂട്യൂബിൽ ഇരുന്ന് കാണുന്ന ആളുകളൊക്കെ എങ്ങനെ ചെലവ് ചുരുക്കി വീടൊരുക്കുക അല്ലെങ്കിൽ എങ്ങനെ മനോഹരമായിട്ട് വീടൊരുക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ചാനൽ കാണുന്നത്. ഞാൻ 5 കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മപ്പെടുത്താം. നിങ്ങൾ വീടൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ. ആദ്യമായിട്ട് നമ്മൾ വീടൊരുക്കാൻ പോവുകയാണെങ്കിൽ ബഡ്ജറ്റ് പ്ലാൻ ചെയ്യും. ബഡ്ജറ്റും പ്ലാനും, അതായത് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു 10 സെന്റ് പറമ്പ് തറവാട് വക കിട്ടിയതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ പോകുന്നതുണ്ട്. അത് ചെങ്കുത്തായിട്ടുള്ള സ്ഥലമാണോ അല്ലെങ്കിൽ എന്താ പറയുക പ്ലെയിനായിട്ട് കിടക്കുന്ന ഭൂമിയാണോ എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കണം. ചിലത് തട്ടുതട്ടായിട്ടുള്ള ഭൂമിയായിരിക്കും. ഞാൻ തട്ടുതട്ടായിട്ടുള്ള ഭൂമിയിൽ വീട് കയറ്റി വീടിട്ടിട്ട് എത്ര മില്യൺ ആളുകൾ കണ്ടിട്ടുണ്ട്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാനൊരു ഹോം ടൂർ എടുക്കാൻ വേണ്ടി പോയപ്പോൾ കിട്ടിയ ഒരു പ്രശ്നം, ഒരു പ്രശ്നത്തിനുള്ള സോൾവ് ആണല്ലോ ഓരോ വീഡിയോസ്. അവിടെ ആ വീടിൻ്റെ ഫൗണ്ടേഷൻ മാത്രം 8 ലക്ഷം റുപ്യയായി. സാധാരണ അതൊരു പ്ലെയിൻ ആയിട്ടുള്ള ഭൂമിയിലാണെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ വർക്ക് കഴിയുമായിരുന്നു ആ റേറ്റിന്. അതിൻ്റെ പ്രത്യേകത തട്ടുതട്ടായിട്ടുള്ള ഭൂമിയിലായിരുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ ഭൂമി അവരവിടെ ഇട്ടിട്ട് വേറെ ഏതെങ്കിലും ആ ഭൂമി ചെറിയ റേറ്റിന് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കാശ് കൊടുത്തിട്ട് വേറെ ഏതെങ്കിലും 10 സെൻറ്റ് ഭൂമി വാങ്ങായിരുന്നെങ്കിൽ അവർക്ക് ആ ഭൂമി പുതിയത് വാങ്ങാനും പറ്റുമായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വീടും കയറ്റാൻ പറ്റുമായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ഭൂമി എങ്ങനെയുള്ളതാണ്, ഒത്തിരി ഫില്ലിങ് ചെയ്യുന്നതിന് പകരം നല്ല പില്ലറിൽ പ്ലാൻ ചെയ്തിട്ട്, ഇപ്പം അങ്ങനെ ചെങ്കുത്തായിട്ടുള്ള വീടാണ്, ലാൻഡാണ്, നമുക്ക് വേറെ വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല, അവൈലബിൾ ഇല്ല നമ്മുടെ നാട്ടിലെങ്കിൽ അതിനനുസരിച്ചുള്ള പ്ലാനുകൾ തയ്യാറാക്കണം. ആ പറ്റിലേക്ക് പറ്റുന്ന നല്ല പ്ലാൻ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല കഴിവുള്ള എഞ്ചിനീയേഴ്സും ആർക്കിടെക്റ്റൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ചില ഭാഗത്ത് ബോക്സ് ആയിട്ടും അടിയിൽ വർക്ക് ഏരിയ ആയിട്ടും അതുപോലെ സ്റ്റോറേജ് ഏരിയ ആയിട്ടും കൊടുക്കുകയാണെങ്കിൽ അത്രത്തോളം ഫില്ല് ചെയ്യേണ്ട ഏരിയകൾ നമുക്ക് ഒരു സ്റ്റോറേജ് ബോക്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാനൊരു വീഡിയോ പണ്ട് ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടിയത്തെ ഫ്ലോർ മൊത്തം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറേജ് ഏരിയയാണ്. അദ്ദേഹം എന്നോട് പറയണം, അതെങ്ങനെയെങ്കിലും ഞാൻ ഫില്ല് ചെയ്തിട്ട് മണ്ണ് നിറയ്ക്കായിരുന്നെങ്കിൽ 1000 ലോഡ് മണ്ണ് വേണ്ടിയിരുന്നു. നല്ല അടിപൊളി സ്റ്റോറേജ് ഏരിയ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ ബഡ്ജറ്റ്, നമ്മളൊരു പെര കയറ്റാൻ 2000 സ്ക്വയർ ഫീറ്റ്, 1500 സ്ക്വയർ ഫീറ്റ്, 3000 square ഫീറ്റൊക്കെ പെര കയറ്റാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാനിത് പറഞ്ഞ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കേട്ടോ, വലിയ പ്ലാനൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ആർക്കിടെക്റ്റും എഞ്ചിനീയേഴ്സും പറഞ്ഞു കൊടുക്കാൻ ആളുകളും ഉപദേഷ്ടാക്കളൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സാധാരണക്കാരായ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, നമ്മളുടെ ബഡ്ജറ്റ് എത്ര, നമുക്ക് എത്ര ചെയ്യാൻ കഴിയും, ഇപ്പം നമ്മളെ കയ്യിൽ എത്രയാണ് ക്യാഷ് ഉള്ളത്, നമ്മൾ 5 കൊല്ലം കൊണ്ട് എത്ര ക്യാഷ് ഉണ്ടാക്കും, അടുത്ത 5 കൊല്ലം കൊണ്ട് നമുക്ക് എന്തൊക്കെ ബാധ്യത ലൈഫിൽ വരും, ഇനി എന്തൊക്കെ വരാനുണ്ട് എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് വീട് പ്ലാൻ ചെയ്താൽ മതി. നമ്മളൊരു 20 ലക്ഷത്തിന് പ്ലാൻ ചെയ്യുകയും നമുക്ക് വരാനുള്ളത് അടുത്ത 5 കൊല്ലത്തിന് 10 ലക്ഷം ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അടുത്ത 15 കൊല്ലത്തിന് നിങ്ങളൊരു ബാധ്യത ആണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. വലിയൊരു ബാധ്യത തലയിലേറ്റാൻ പോകുന്നത് 15 കൊല്ലത്തിന്. സത്യം പറഞ്ഞാൽ ചില സമയത്ത് വീട് ഹൗസ് വാമിംഗ് ഒക്കെ പറയാൻ വരും നമ്മളെ കൂട്ടരെ കാണുമ്പോൾ അവർക്ക് ആ വീട് വെച്ച സന്തോഷത്തിനപ്പുറം അവരുടെ ബാധ്യതയെക്കുറിച്ച് ഓർത്തിട്ട് അവരുടെ കണ്ണും മുഖമൊക്കെ മാറിയിരിക്കുന്നത് കാണാൻ പറ്റും. കാരണം അത്രയും വലിയൊരു ബാധ്യത ആയിട്ടാണ് വീട്. പൊതുവെ നമ്മളെ മലബാർ ഏരിയയിൽ വീട് കയറ്റുന്ന ആളുകൾ അവരുടെ ബഡ്ജറ്റിൽ അപ്പുറമായിട്ട് ചില ആളുകൾ വീട് കയറ്റുക, ചിലർ നല്ല ഐഡിയക്ക് കയറിയിട്ടു. സത്യത്തിൽ ഞാൻ പണ്ടത്തെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഈ ബഡ്ജറ്റില്ലാതെ പ്ലാൻ ചെയ്തിട്ട് വീടിൻ്റെ മുകളിലേക്ക് എടുക്കും. നാട്ടിൽ നിന്ന് വിളിച്ചു പറയും ഒരുപക്ഷെ പ്രവാസികളോട്, കല്ലും മണ്ണും കമ്പിയൊക്കെ ബാക്കിയുണ്ട് മുകളിലേക്ക് എടുക്കല്ലേ, അപ്പുറത്തെ വീട്ടൊക്കെ മുകളിലുണ്ടല്ലോ എന്ന്. പക്ഷേ ഈ കല്ലും മണ്ണും കമ്പി കൊണ്ടൊന്നും നമ്മളെ മുകളിലേക്കുള്ളത് ആവില്ല. അതവിടെ ബാക്കിനെ അവിടെ കിടന്നോട്ടെ, നമുക്ക് അത് ഗേറ്റിന് ഉപയോഗിക്കാൻ പറ്റും. നമ്മളെ ബഡ്ജറ്റിലപ്പുറം ഒരു പ്ലാനും അതിൽ ആഡ് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയാണെങ്കിൽ നമ്മളെ വീട് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ സെറ്റ് ചെയ്യാൻ കഴിയും. അതാണ് ഒന്നാമത്തെ പ്ലാൻ.